നമസ്കാരം. കുഴയാതെ ചക്ക മെഴുക്കുവരട്ടി തയ്യാറാക്കാമോ? സാധിക്കും. അങ്ങനെ തയ്യാറാക്കിയ ചക്ക മെഴുക്കുവരട്ടിയാണ് ഇന്നത്തെ വിഭവം. പന്ത്രണ്ട് പച്ച ചക്കച്ചുള ചവണി കളഞ്ഞ് കുരുമാറ്റി അകത്ത പാടയും കളഞ്ഞ് മെഴുക്കുവരട്ടിക്ക് വേണ്ടുന്ന വലിപ്പത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത ചക്കച്ചുള തണുത്ത വെള്ളത്തിൽ കഴുകി ഊറ്റിയെടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി പത്ത് മിനിറ്റ് വെച്ചു. ഈ സമയത്തിനുള്ളിൽ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നല്ലി വെളുത്തുള്ളിയും ആറ് ചെറിയ ഉള്ളിയും ചതച്ചെടുത്തു. ശേഷം ഒരു ചീനച്ചട്ടിയിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും ഒരു പിടി കറിവേപ്പിലയും വഴറ്റുന്നു. കറിവേപ്പില തിളങ്ങുന്നു. ഉപ്പ് ചേർത്ത് വച്ചിരുന്ന ചക്ക ചേർത്ത് നല്ലപോലെ ഇളക്കി വഴറ്റുന്നു. ചക്ക വാടിത്തുടങ്ങി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കുന്നു. മഞ്ഞൾപ്പൊടിയും ചക്കയും ചേർന്ന് കഴിഞ്ഞു. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചത് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. യോജിച്ചു. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുന്നു. എല്ലാ ചേരുവകളും യോജിച്ച് ചക്ക വെന്ത് കഴിഞ്ഞു. തീയണച്ചു. കുഴയാതിരിക്കാനും ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനും വേണ്ടി ഇളക്കി വെച്ചു.
ഒട്ടും കുഴയാത്ത ചക്ക മെഴുക്കുവരട്ടി കണ്ടല്ലോ. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. മറ്റേതൊരു മെഴുക്കുവരട്ടി പോലെയും കഷണങ്ങളായിരിക്കുന്ന ചക്ക മെഴുക്കുവരട്ടി തയ്യാറാക്കാൻ ആദ്യം ചക്ക കഷ്ണങ്ങൾ അരിഞ്ഞ് വെള്ളത്തിൽ കഴുകി ഉപ്പിട്ട് വയ്ക്കുക. ശേഷം വഴറ്റിയെടുക്കുക. മൂക്കണ്ട. അങ്ങനെ വഴറ്റിയെടുത്ത ചക്കയിൽ മറ്റു ചേരുവകൾ ചേർത്ത് ഇളക്കി തയ്യാറാക്കുക. വെള്ളം വേണമെങ്കിൽ തളിച്ചു കൊടുക്കാം. ചക്ക കുഴയത്തില്ല. ഇവിടെ വെള്ളം തളിച്ചിട്ടില്ല. കണ്ടില്ലേ, ചക്ക വെന്ത് കഷണങ്ങളായിരിക്കുന്ന മെഴുക്കുവരട്ടി തയ്യാറാക്കി നോക്കാൻ തോന്നുന്നില്ലേ? തയ്യാറാക്കി നോക്കൂ. വീഡിയോ പങ്കുവയ്ക്കൂ. അഭിപ്രായം രേഖപ്പെടുത്തൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നതുവരെ നമസ്കാരം.